മോളൂട്ടി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ്. എന്തുണ്ട് വിശേഷം? മോളൂട്ടിയാണോ ലൈക്ക് അടിച്ചത്? Thank you. എന്തുണ്ട് വിശേഷം? ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. എങ്ങോട്ടാ രാവിലെ? ഹായ് ടിക്മോനെ, ഹായ്. എന്ത് പരിപാടി? ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മുടെ ലൈവൊക്കെ ഒന്ന് കാണുന്നതായിട്ട് കണ്ടു മോൻ. ലൈവിലേക്ക് സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? സുഖമായിരിക്കുന്നോ? എന്തുണ്ട്? എൻ്റെ കമ്മൽ കൊള്ളാവോ? ചുരിദാറിൻ്റെ മേച്ചുള്ള കമ്മലാണ്. കണ്ടോ? കണ്ടായിരുന്നോ? ചുരിദാറിന് മേച്ചുള്ള കമ്മലാണ്. കമ്മൽ അടിപൊളി. ചേട്ടൻ ഇങ്ങനെ ഒന്നും ഇടുന്ന ഇഷ്ടമില്ല കേട്ടോ. വലിയ കമ്മലൊന്നും ഇടുന്ന ഇഷ്ടമില്ല. പിന്നെ ഞാൻ അങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. അടിപൊളിയെന്ന് പറയുന്നത് ചേട്ടന് ഇഷ്ടമില്ല. ഒരു വഴക്ക് പറയും ചേട്ടൻ ഇതുപോലത്തെ കമ്മലൊക്കെ ഇട്ടാ. പിന്നെ അടിപൊളിയെന്ന് പറയുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നോ? മണ്ടക്കാടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? മണ്ടക്കാട് കേട്ടിട്ടുണ്ടോ? തമിഴ്നാട്ടിലെ പ്രശസ്തമായ ഒരു ഭഗവതി ക്ഷേത്രമാണ്. അവിടെയാണ് പോകണേ. കഴിക്കുക എന്ന് പറയുന്നുണ്ട്. സൂപ്പർ എന്ന് പറയും. എന്താണ് സുജി മോനെ സൂപ്പർ എന്ന് പറയുന്നത്? എന്താണ്? പറയൂ പറയൂ. ആണോ എന്ന് ചോദിക്കാം. അതെ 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 അതെ. അപ്പോൾ നാളെയാണ് അവിടുത്തെ കൊടയെന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് ഒരുപാട് ദൂരമുണ്ട്, ഒരുപാട് ദൂരമുണ്ട്. ഇവിടെ നിന്ന് എത്രയോ കിലോമീറ്റർ, എത്ര കിലോമീറ്റർ എന്ന് എനിക്കറിയില്ല. എപ്പോൾ തിരിച്ചു വരും? നേരത്തെ വരണം, നേരത്തെ വരണം, വന്നാലേ പറ്റുള്ളൂ. പോയി തൊഴും, അത്ര തന്നെ. ചുരിദാറാണോ? എനിക്ക് വയ്യ എൻ്റെ ഈശ്വര. Okay okay, thank you. ഒത്തിരി സന്തോഷം.
ഒത്തിരി സന്തോഷം. പിന്നെ മഴയുണ്ടോ? നമുക്കിവിടെ വെയിലാണ്. ഇതിനിടയ്ക്ക് ഒരു ദിവസം മഴയുണ്ടായിരുന്നു. റോഡിൽ കൂടി വണ്ടികൾ പോകുന്ന സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. ഹായ് മുഹമ്മദ് ബ്രദറെ, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. Good morning. Breakfast കഴിച്ചു? സുഖമായിരിക്കുന്നു? എന്തുണ്ട് വിശേഷം? വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേ കൂട്ടുകാരെ. ലൈക്ക് വലതുവശത്ത് 3 ഡോട്ട് 3 കുത്ത് അവിടെ കാണാം. അതിൽ പ്രസ് ചെയ്യുമ്പോൾ ഇടത് സൈഡിൽ ലൈക്ക് എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. അവിടെ ഒന്ന് ലൈക്ക് അടിച്ചാൽ മതി. ഇന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേ കൂട്ടുകാരെ. വരുന്നോ ഞങ്ങളുടെ നാട്ടിൽ? നിങ്ങളുടെ നാട് എവിടെയാണ്? നിങ്ങളുടെ നാട് എവിടെയാണ് പറയൂ. നിങ്ങൾ വരുന്നോ എൻ്റെ നാട്ടിൽ? നേരത്തെയൊക്കെ, ഇപ്പോഴല്ല, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതുപോലത്തെ കമ്മലൊക്കെ ഇട്ട് ഭയങ്കര ഇങ്ങനെ കുലുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. ഇങ്ങനെ ഇങ്ങനെ കുലുക്കാൻ. അപ്പോൾ ഇത് കിടന്ന് ഇങ്ങനെ ആടും കേട്ടാ. സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്. ഇപ്പം പിന്നെ അങ്ങനെ ഇഷ്ടമില്ല. കോട്ടയംകാരനാണോ? കോട്ടയം ഇവിടെ വേറെ ആരൊക്കെയോ ഉണ്ട് കേട്ടാ. ഇന്നലെ ഇവിടെ ആരൊക്കെയോ കോട്ടയം. SA blog hi, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ ബ്രദറെ? എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? കോട്ടയംകാർ ആരൊക്കെയോ ഉണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട് നമ്മുടെ ലൈവിൽ തന്നെ. പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ലെന്നേ ഉള്ളൂ. സുഖമെന്ന് പറയുന്നുണ്ട്. ഓക്കെ. തല ഊരി പോകരുത്, മനസ്സിലായില്ല. കഴിച്ചു എന്ന് പറയുന്നുണ്ട്. തല ഊരി പോകരുത്, അതെന്തിനാണ് അങ്ങനെ പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല. അൻവർ ഹായ്, ലൈവിലേക്ക് സർ. അതെന്തിനാണ് പറഞ്ഞത് തല ഊരി പോകരുതെന്ന്? SA ബ്ലോഗേ എന്തിനാണ്? അതെനിക്ക് മനസ്സിലായില്ല കേട്ടാ. ഓ, കമ്മലിട്ടിട്ടാണോ? കമ്മലിട്ടിട്ടാണോ? ഓക്കെ ഓക്കെ, എനിക്ക് കത്തിയില്ലായിരുന്നു കേട്ടാ. ചേച്ചി നാട്ടിലെവിടെയാ? നാട്ടിൽ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം, തിരുവനന്തപുരം നെയ്യാറ്റിൻകരയൊക്കെ കേട്ടിട്ടുണ്ടോ? അവിടെയാണ്, അവിടെയാണ് കേട്ടാ.
ഉണ്ട്, വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ആ അവിടെയാണ്. അവിടെ നിന്നും പിന്നെ എത്രയോ കിലോമീറ്റർ വരണം നമ്മുടെ വീട്ടിൽ വരണമെന്നുണ്ടെങ്കിൽ. NIMS hospital, okay. ഓ, nymphs hospital അല്ലേ? ഓക്കെ ഓക്കെ, ആ നിംസ്, ആ അറിയാം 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 അറിയാം. ലൈക്ക് 4 പറയുന്നത് ഒത്തിരി സന്തോഷം. അറിയാം അറിയാം, നിംസ് ഹോസ്പിറ്റൽ അറിയാം. ബ്രദർ, നമുക്കിവിടെ ലിങ്ക് വരുന്നില്ല കേട്ടാ. ഏ ലിങ്ക് വരുന്നില്ല കേട്ടാ. അത് മൊത്തത്തിൽ കോപ്പി ചെയ്ത് ആ ലിങ്കിനെ മൊത്തത്തിൽ കോപ്പി ചെയ്യണം. മൊത്തത്തിൽ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്താൽ മാത്രമേ ലിങ്ക് നമുക്കിവിടെ വരുള്ളൂ. പക്ഷെ ലിങ്കൊന്നും ഇവിടെ വരുന്നില്ല. ഇതിനു മുമ്പ് വേറെ ഒരാൾ പി പീസ് എന്ന് പറയുന്ന ഒരു അനിയത്തി കുട്ടി വന്നിട്ട് ലിങ്ക് ഇട്ടിട്ടുണ്ട്, ചേച്ചി ഒന്ന് പിൻ ചെയ്യണേന്ന് പറഞ്ഞു. പക്ഷെ അത് ഫുള്ളായിട്ടും കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്താലേ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ എനിക്കിവിടെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇവിടെ നെയ്യാറ്റിൻകരയിലുള്ള 4 പേര് ഇവിടെ ഉണ്ടെന്ന് ആണോ? എവിടെയാണ് സ്ഥലം? എവിടെയാണ്? ഗൾഫിൽ എവിടെയാണ്? ചേച്ചി എന്താ ജോലി? ഇപ്പൊ ജോലിയൊന്നുമില്ല, ഇപ്പൊ ഹൗസ് വൈഫാണ്. ലിങ്ക് പിൻ ചെയ്യണ്ട, ഞാൻ അയക്കുന്ന മെസ്സേജ് ഏതെങ്കിലും പിൻ ചെയ്താൽ മതി. ഇപ്പൊ പിന്നായിട്ടുണ്ടോ? ഞാനിപ്പോ പിൻ ചെയ്ത് വന്നിട്ടുണ്ടോ? ഞാൻ സൗദിയിലാണെന്ന് പറയുന്നുണ്ട്. മക്കൾ എന്ത് ചെയ്യുന്നു? മോൻ +2 കഴിഞ്ഞ്. റെഡിയായി thanks എന്ന് പറയുന്നു. എനിക്കിവിടെ കാണാൻ പറ്റില്ല. റെഡിയായി thanks എന്ന് പറയുന്നുണ്ട്. മറ്റേത് ലിങ്ക് ഒരുമിച്ച് വന്നാലേ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്താലേ നമുക്ക് പിൻ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ല.
നിൽക്കുന്നവരൊക്കെ ഒന്ന് മെസ്സേജ് ഇടൂ കൂട്ടുകാരെ. നിൽക്കുന്നവർ മെസ്സേജ് ഇടൂ. ഷാനോ ഷാ hi, good morning. Good morning. ഒരാളുള്ളൂ? ഒരാളേ ഉള്ളൂ. മോനാണ്, +2 കഴിഞ്ഞു. ഷാനോ ഷാ ബ്രദർ നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു. ഷാ ഹായ് എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ SA blog brother. Support ചെയ്യുക കൂട്ടുകാർ. ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും ചാനൽ കൂട്ടുകാരുണ്ടെങ്കിൽ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ഇടൂ കൂട്ടുകാരെ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ഇടൂ. ഞാനിപ്പോൾ ലൈവ് സ്റ്റോപ്പ് ചെയ്യും കേട്ടോ, എനിക്ക് സ്ഥലം വരെ പോകാനുണ്ട്. മെസ്സേജ് ഇട്ടാൽ വായിക്കാം. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ഇടൂ. വലതുവശത്ത് 3 ഡോട്ടുണ്ട്, 3 കുത്തുണ്ട്. ആ കുത്തിൽ പ്രസ് ചെയ്യുക. എന്നിട്ട് ഇടത് സൈഡിൽ വന്നിട്ട് ലൈക്ക് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, ലൈക്കിൽ പ്രസ് ചെയ്യുക. Like 5 Shanu Shah. Okay, thank you so much. ഒത്തിരി സന്തോഷം ലൈക്ക് തന്നതിന്, അതിയായ സന്തോഷം. എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഷാനോഷ ബ്രദർ നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണല്ലേ? ഇതുവരെ വന്നിട്ടില്ലല്ലോ. എവിടെ പോണത്? പറയൂല, പറയൂല, പറയൂല. അമ്പലത്തിൽ പോകുന്നു, അമ്പലത്തിൽ. ഞാൻ ഒന്നും കൂടി ലൈക്ക് തന്നാൽ പോകും. ഞാൻ ഒന്നും കൂടി ലൈക്ക് തന്നാൽ പോകും. ലൈക്ക് തന്നല്ല, ഇനി ലൈക്ക് എവിടുന്ന്? ഒരു ലൈക്കേ ഒന്നിനിടാം. പിന്നെ ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ അതിനിടാം. ഇന്നത്തേക്ക് വീഡിയോ എടുക്കാൻ. Okay okay, yes. ഞാനിപ്പോൾ ലൈവ് സ്റ്റോപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. ഓക്കെ, എന്നാ പോയിട്ട് വാന്നു. ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പൊ പോവും. ഒരു കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ പോവും. ഷംഷുദ്ദീൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പുതിയ DP ആണോ വെച്ചേക്കുന്നേ? നമ്മുടെ ബ്രദറല്ലേ? രാവിലെ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഇഡലിയും സാമ്പാറുമായിരുന്നു. ഇഡലിയും സാമ്പാറായിരുന്നു. ഷാനോഷ ബ്രദർ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞോ?
നമ്പർ തന്നാൽ വിളിക്കാം. ഞാൻ അങ്ങനെ നമ്പർ ആർക്കും കൊടുക്കാറില്ല ബ്രദറെ. നമ്മുടെ ലൈവിൽ വരും, അവരോട് സംസാരിക്കും എന്നല്ലാതെ നമ്പരൊന്നും നമ്മൾ കൊടുക്കാറില്ല. ഫയാദേ ഹായ്. അറിയോ? പിന്നെ നമ്മുടെ ഫയാദിനെ അറിയാതെ പിന്നെ ആരാ? സുഖമാണോ ഫയാദേ? എന്തുണ്ട് വിശേഷം? ഇപ്പൊ ചാനലുണ്ടോ? ഉണ്ടല്ലേ? ഒരു ഹായ് ഇടണേ എൻ്റെ ലൈവ് ഇതിൽ. ഞാൻ അങ്ങോട്ടൊന്ന് വീഡിയോ കാണാം. സുഖമായിരിക്കുന്നു ഫയാദേ? എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? 7 ലൈക്ക് തന്നിട്ടുണ്ട്. ഒത്തിരി സന്തോഷം. ലൈക്ക് തന്ന എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഒരുപാട് നന്ദി. വീഡിയോ ഇടാറില്ല. ഞാൻ ഇനി 10-ാം ക്ലാസ്സിലോട്ടാണ്. ആണോ മോനെ? ഓക്കെ, നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങിച്ച് വിജയിക്കട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു തരട്ടെ ആശംസിക്കുന്നു. ഞാനും കൂടെ പ്രാർത്ഥിക്കാം. ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം.